മുപ്പത് കോടി മുടക്കി മുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ഏഴാമത്തെ ആഴ്ചയിലും മികച്ച കളക്ഷനോടുകൂടി ജൈത്രയാത്ര തുടരുന്ന Lokah ചാപ്റ്റർ വൺ ചന്ദ്രയുടെ ഏറ്റവും പുതിയ detailed Kerala, rest of India, overseas, world wide box office അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുകയാണ്. Lokah ഇന്ന് നാൽപ്പത്തി ആറാം ദിവസമായ ഏഴാമത്തെ ഞായറാഴ്ചയിലാണ്. സിനിമയ്ക്ക് നാൽപ്പത്തഞ്ചാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയിരിക്കുന്നത് മുപ്പത്തിയൊന്ന് ലക്ഷം രൂപയാണ്. അങ്ങനെ Lokah നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് നൂറ്റി ഇരുപത് കോടി മുപ്പത് ലക്ഷം രൂപയാണ്. നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ടുള്ള ലോകയുടെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ അറുപത് കോടി പത്ത് ലക്ഷം രൂപയാണ്. നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ടുള്ള ലോകയുടെ ഓവർസീസ് കളക്ഷൻ നൂറ്റി പത്തൊമ്പത് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയുമാണ്. അങ്ങനെ ലോകയുടെ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ടുള്ള world wide box office collection മുന്നൂറ് കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ്. ചരിത്രത്തിൽ ആദ്യമായി അങ്ങനെ ഒരു മലയാള സിനിമ മുന്നൂറ് കോടി എന്ന റെക്കോർഡ് നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇനി ലോകയുടെ നാൽപ്പത്തി ആറാം ദിവസമായ ഏഴാമത്തെ ഞായറാഴ്ചയിലേക്ക് വന്നാൽ സിനിമയ്ക്ക് ഇന്ന് മികച്ചൊരു തിയേറ്റർ ഓക്കുപ്പൻസിയാണ് ലഭിച്ചിരിക്കുന്നത്. സിനിമയുടെ ഈവനിംഗ് വരെയുള്ള ഒരു ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ നോക്കുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ ട്രാക്കിംഗ് കളക്ഷനായി വന്നിരിക്കുന്നത് ഇരുപത്തിനാല് ലക്ഷത്തിന് മുകളിലാണ്. അപ്പോൾ ലോകയ്ക്ക് ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് അമ്പത് ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ നേടും എന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നാൽപ്പത്തി ആറാം ദിവസവും അമ്പത് ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ നേടുന്ന Lokah ഇനിയും ഒരു ലോങ് റൺ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ലോകയുടെ നാൽപ്പത്തി ആറാം ദിവസത്തെ കളക്ഷൻ കൂടി വന്നു കഴിയുമ്പോൾ Lokah നാൽപ്പത്തി ആറ് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ്റി ഇരുപത് കോടി എൺപത് ലക്ഷം രൂപ റേഞ്ചിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് മുന്നൂറ് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ റേഞ്ചിലും കളക്ഷൻ നേടും എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ലോകയുടെ ജൈത്രയാത്ര ഇനിയും തിയേറ്ററുകളിൽ തുടരും എന്ന് പ്രതീക്ഷിക്കാം. ഇനി ലാലേട്ടന്റെ റീ റിലീസ് സിനിമയായ Ravanaprabhuവിന്റെ കളക്ഷനിലേക്ക് വരാം. സിനിമയ്ക്ക് രണ്ടാം ദിവസമായി ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷൻ ലഭിച്ചിരിക്കുന്നത് എഴുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. ആദ്യ ദിവസം സിനിമയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷൻ ലഭിച്ചത് എഴുപത്തിമൂന്ന് ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ രണ്ട് ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ ഒരു കോടി നാൽപ്പത്തി ആറ് ലക്ഷം രൂപയാണ്. സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടില്ല. Ravanaprabhuവിന്റെ മൂന്നാമത്തെ ദിവസമായ ആദ്യത്തെ ഞായറാഴ്ചയിലേക്ക് വന്നാൽ സിനിമയ്ക്ക് ഇന്ന് മികച്ചൊരു ബുക്കിംഗ് തന്നെയാണ് നടന്നിരിക്കുന്നത്. ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ പ്രകാരം സിനിമ ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് എൺപത് ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ നേടും എന്നാണ് സൂചിപ്പിക്കുന്നത്. Ravanaprabhuവിന്റെ മൂന്നാമത്തെ ദിവസത്തെ കളക്ഷൻ കൂടി വന്നു കഴിയുമ്പോൾ ചിത്രം മൂന്ന് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപ റേഞ്ചിൽ കളക്ഷൻ നേടും എന്ന് പ്രതീക്ഷിക്കാം. ലാലേട്ടൻ ഫാൻസിന്റെ ഇടിച്ചു കയറ്റമാണ് തിയേറ്ററുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വീണ്ടും ലാലേട്ടൻ ഫാൻസ് പവർ കാണിച്ചു എന്ന് വേണം പറയാൻ. റീ റിലീസ് രാജാവ് ലാലേട്ടൻ തന്നെയാണെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. ലോകയും Ravanaprabhuവും നേടിക്കൊണ്ടിരിക്കുന്ന കളക്ഷനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.